നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. നല്ല വാർത്തയിൽ ആദ്യം കൊല്ലം പത്തനാപുരം സ്വദേശി മനു എന്ന ചിത്രകാരനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. Mavelikkara Raja Ravi Varma college of fine ആർട്സിൽ നിന്നാണ് മനു ചിത്രകല പഠിച്ചത്. ജന്മനാ തന്നെ വലം കൈക്ക് വളർച്ച കുറവായതിനാൽ ഇടം കൈ കൊണ്ടാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. പത്തനാപുരം പിടവൂർ പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്ര മതിലിൽ മനു വരച്ച ദശാവതാര ചിത്രങ്ങളാണ് മനുവിനെ സമൂഹമാധ്യമങ്ങളിൽ വൈറലാക്കിയത്. മനു ഇപ്പോൾ ശബരിമലയിൽ അയ്യപ്പചരിതം വരയ്ക്കുകയാണ്. Devaswom board president P S പ്രശാന്താണ് അദ്ദേഹത്തെ ഇതിനായി ക്ഷണിച്ചത്. നല്ല വാർത്തയുമായി തന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് ശ്രീ മനു.
ആ ഈ അവസരം കിട്ടിയപ്പോൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു, കാരണം ജീവിതത്തിൽ ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ എത്തിപ്പെടുമെന്ന് ചിന്തിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ശബരിമലയിൽ വരുന്നത്. ഇത്രയും വർഷത്തിനിടയ്ക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട് എനിക്ക്. ഈ വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ ശബരിമലയിൽ വരുന്നത്. ഞാൻ ആദ്യം പത്തനാപുരത്ത് പിടവൂർ പുത്തൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ചുവരിൽ ദശാവതാരം വരച്ചായിരുന്നത്. അന്ന് അവിടുത്തെ തിരുമേനി എന്നെ വരയ്ക്കാൻ വിളിച്ചപ്പോൾ ആ ഈ ഇടത് കൈ കൊണ്ട് ഭഗവാന്മാരെ പടം വരച്ചാൽ ഇഷ്ടപ്പെടുമെന്ന് അന്ന് ഞാൻ ചോദിച്ചായിരുന്നു. പക്ഷേ അത് ഇന്ന് ഈ ശബരിമല ഈ ഭഗവാന്റെ തിരുസന്നിധിയിൽ കൊണ്ടെത്തിച്ചെന്നുള്ളതാണ്. ദശാവതാരം വരച്ചു കഴിഞ്ഞപ്പോൾ കൊട്ടാരക്കര ശ്രീ ഗണപതി ഭഗവാന്റെ തിരുസന്നിധിയിലാണ് പിന്നെ രണ്ടാമത് പോയി ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അവിടെയും ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞപ്പോൾ ആണ് Devaswom board president Prashanth sir ശബരിമലയിൽ ചിത്രം വരയ്ക്കാൻ, അയ്യപ്പന്റെ സന്നിധിയിൽ ചിത്രം വരയ്ക്കാൻ വിളിക്കുകയായിരുന്നു. എത്രയോ വലിയ വലിയ ആർട്ടിസ്റ്റുമാരും വലിയ ചിത്രകാരന്മാരുണ്ട്. പക്ഷേ ഇടത് കൈ കൊണ്ട് വരയ്ക്കുന്ന എനിക്ക് ഇങ്ങനെ അവസരം കിട്ടുമെന്ന് ഒരിക്കലും ചിന്തിച്ചു. ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് എന്തെങ്കിലും ഒരു ചിത്രം വരച്ചു പോകാനായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ അയ്യപ്പചരിതം വരയ്ക്കാനാണെന്ന്. അത് പന്തളത്തെ രാജാവ് വന്നിരിക്കുന്ന ഒരു സ്ഥലമുണ്ട് മാളികപ്പുറത്ത്. അവിടെ കൊട്ടാരത്തിന്റെ ചുവരിൽ വരയ്ക്കണം, അന്നദാനത്തിന്റെ അവിടോട്ട് കയറുന്ന വലിയ കെട്ടിടത്തിന്റെ ഭിത്തിയിൽ വരയ്ക്കണം, പിന്നെ സന്നിധാനത്ത് വരയ്ക്കണം. ഇതെല്ലാം എൻ്റെ അവസ്ഥകൾ അറിഞ്ഞ് ഭഗവാൻ എനിക്ക് തന്നൊരു അനുഗ്രഹം. എനിക്ക് നന്ദി പറയേണ്ട ആദ്യം പിടവൂര് ക്ഷേത്രത്തിൽ വരയ്ക്കാൻ അവസരം തന്ന തിരുമേനിക്കും പിന്നെ അവിടുത്തെ പ്രസിഡന്റ് പിള്ളു ഉണ്ണിയണ്ണൻ, കൊട്ടാരക്കരയുള്ള വിനായക അജിത്ത് എന്ന് പറഞ്ഞ സാറിനും എനിക്ക് നന്ദി പറഞ്ഞാൽ മതി വരില്ല. അങ്ങനെ അയ്യപ്പന്റെ തിരുസന്നിധിയിൽ ഇപ്പം ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെയല്ലേ ശരിക്കും നിയോഗം എന്ന് പറയുന്നത്. പ്രാരാബ്ധങ്ങൾക്കിടയിൽ നിന്നും ഇത്രയും എത്താൻ സാധിച്ചത് മനസ്സുമടുക്കാതെയുള്ള മനുവിന്റെ അധ്വാനത്തിലൂടെയാണ്. കല ദൈവീകം തന്നെയാണ്. അത് അതേപടി ആചരിക്കുന്നവൻ യഥാർത്ഥ കലാകാരനും. അങ്ങനെയുള്ള കലാകാരന്മാർ അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ എവിടെയാണോ എത്തിപ്പെടേണ്ടത് കൃത്യമായി അവിടെ തന്നെ എത്തിപ്പെടും. അതുവരെ പ്രതീക്ഷ കൈവിടാതെ, നിരാശ ഉപേക്ഷിച്ച്, വിഷാദത്തിന് അടിമപ്പെടാതെ നമ്മൾ ചെയ്യേണ്ട ജോലി കൃത്യമായി ചെയ്യുക. അതിന്റെ ഫലം ഉറപ്പായും ലഭിക്കും. മനുവിന്റെ കഥ അതിന് ഉദാഹരണം.
Sunflowers were the first ones to know എന്നത് കന്നഡ ഭാഷയിലുള്ള ഹ്രസ്വചിത്രമാണ്. പതിനാറ് മിനിറ്റാണ് ഇതിന്റെ ദൈർഘ്യം. The Film and Television Institute of ഇന്ത്യയിലെ വിദ്യാർത്ഥികളാണ് ഈ ചിത്രത്തിന് പിന്നിൽ. ചിദാനന്ദ എസ് നായിക്കാണ് ഇതിന്റെ സംവിധാനം. ഇന്ത്യൻ നാടോടി കഥകളെയും പരമ്പരാഗത ആചാരങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ചിത്രം. ഈ ചിത്രത്തിന് എന്താണ് പ്രത്യേകത എന്നാവും ഇപ്പോൾ ശ്രോതാക്കൾ ചിന്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിന്റെ ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിലേക്ക് പ്രവേശനം നേടിയിരിക്കുകയാണ് വിദ്യാർത്ഥികൾ സംവിധാനം ചെയ്ത ഈ ചിത്രം. മാത്രമല്ല, ഈ വർഷത്തെ കാൻ ചലച്ചിത്രമേളയിൽ ലാ സിനേഫ് സെലക്ഷൻ വിഭാഗത്തിൽ ഒന്നാം സമ്മാനത്തോടെ അഭിമാന നേട്ടം കൈവരിച്ച ചിത്രം ഇതിനകം തന്നെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിക്കഴിഞ്ഞു. രാജ്യത്തിന് ഇതൊരു അഭിമാന നേട്ടം തന്നെയല്ലേ? വൈകല്യങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്ത് ജീവിത വിജയം നേടിയ അനേകം പേരുടെ കഥ നല്ല വാർത്ത ശ്രോതാക്കൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത്തരമൊരു കഥയാണ് മുംബൈ സ്വദേശിയായ ഭവ്യ ഷായുടേത്. അഞ്ചു വയസ്സുള്ളപ്പോൾ ഭവ്യയുടെ കാഴ്ച മങ്ങാൻ തുടങ്ങി. പന്ത്രണ്ട് വയസ്സായപ്പോഴേക്കും അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. എന്നാൽ അതൊരു വൈകല്യമായി കാണാതെ ആ ഇരുട്ടിലും അവൻ വെളിച്ചം കണ്ടെത്താനാണ് ശ്രമിച്ചത്. ചെറുപ്പത്തിൽ തന്നെ കാഴ്ച നഷ്ടപ്പെട്ടെങ്കിലും പഠനത്തിൽ ഭവ്യ മികവ് പുലർത്തി. സ്ക്രീൻ റീഡിംഗ് സോഫ്റ്റ്വെയർ ഘടിപ്പിച്ച കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പാഠപുസ്തകങ്ങൾ നന്നായി മനസ്സിലാക്കാനും ഗവേഷണം നടത്താനും സങ്കീർണമായ സമവാക്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഭവ്യയ്ക്ക് കഴിഞ്ഞു. തന്റെ അക്കാദമിക മികവിലൂടെ കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെത്തിയ ഭവ്യ അവിടെ നിന്നും മാത്തമാറ്റിക്കൽ ആൻഡ് കമ്പ്യൂട്ടേഷണൽ സയൻസിലും കമ്പ്യൂട്ടർ സയൻസിലും ബിരുദം നേടി. മാത്രമല്ല, തന്റെ മികച്ച പ്രകടനത്തിലൂടെ ഇന്ത്യാസ് ഗോട്ട് ടാലന്റ് എന്ന പരിപാടിയുടെ വേദി കീഴടക്കിയിരിക്കുകയാണ് ഭവ്യ. സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, ഹാസ്യം തുടങ്ങി എല്ലാ മേഖലകളും ഭവ്യയ്ക്ക് വശമാണ്. അക്കാദമിക് മികവിനുമപ്പുറം സാങ്കേതികവിദ്യ, ഉൽപ്പന്നതന്ത്രം, സാമൂഹിക സ്വാധീനം എന്നിവയിൽ വളരെ താൽപര്യമുള്ള ഒരു ബഹുമുഖ പ്രതിഭയാണ് ഭവ്യ. ലോകബാങ്ക്, മെറ്റ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ അത്യാധുനിക ഗവേഷണത്തിന് സംഭാവന നൽകിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ഭവ്യ. ഒന്നിലധികം പ്രോഗ്രാമിംഗ് ഭാഷകളിൽ പ്രാവീണ്യവും യു എക്സ് ഗവേഷണത്തിൽ വൈദഗ്ധ്യവുമുള്ള ഭവ്യയുടെ മികവിന് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ഗോൾഡ്മാൻ സാക്സ് എന്നിവയിൽ നിന്ന് അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. ഭവ്യയുടെ ജീവിതയാത്ര നമുക്കേവർക്കും പ്രചോദനമാണ്. നമ്മുടെ ലക്ഷ്യം, നമ്മുടെ കാഴ്ചപ്പാട് ധീരമാണെങ്കിൽ അതിനു മങ്ങലേൽപ്പിക്കാൻ കാഴ്ച പരിമിതിക്ക് സാധിക്കില്ല എന്ന് തെളിയിക്കുകയാണ് ഭവ്യ ഷാ എന്ന മിടുക്കൻ. പ്രളയകാലത്ത് നേരിട്ട സാനിറ്ററി നാപ്കിൻ നിർമ്മാർജ്ജന പ്രതിസന്ധിക്ക് പരിഹാരമായി ആരംഭിച്ച തിങ്കൾ പദ്ധതിയുടെ നേട്ടത്തെക്കുറിച്ചാണ് ഇനി നല്ല വാർത്തയിൽ.
പദ്ധതിയിലൂടെ ഏകദേശം പതിനായിരം ടൺ മാലിന്യം ഇല്ലാതാക്കാൻ കഴിഞ്ഞതായി കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ H L L Life Care Limited. എങ്ങനെയെന്നല്ലേ, ഏഴര ലക്ഷം വനിതകൾക്ക് ആർത്തവ കപ്പുകൾ അഥവാ menstrual കപ്പുകൾ വിതരണം ചെയ്താണ് ഈ നേട്ടം കൈവരിക്കാനായത്. എച്ച് എൽ എല്ലിന്റെ തിരുവനന്തപുരം ആക്കുളത്തെ ഫാക്ടറിയിൽ നിർമ്മിച്ച കപ്പുകൾ സൌജന്യമായാണ് ഗുണഭോക്താക്കളിലേക്ക് എത്തിയത്. പദ്ധതിയെക്കുറിച്ച് പൊതുജനാരോഗ്യ വിദഗ്ധയും H L L Management Academy deputy project മാനേജറുമായ doctor Krishna S H നല്ല വാർത്തയോട്.
ഒരു വലിയ മാറ്റത്തിന് ചെറിയ തുടക്കം എന്ന ലക്ഷ്യവുമായി കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ H L L life care ലിമിറ്റഡിന്റെ സാമൂഹ്യ വികസന വിദ്യാഭ്യാസ സ്ഥാപനമായ H L L management academy നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് തിങ്കൾ. ആർത്തവ കപ്പുകളുടെ ബോധവൽക്കരണവും വിതരണവും എന്ന ലക്ഷ്യത്തോടു കൂടി മെഡിക്കൽ പ്രൊഫഷണലുകളുടെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി അഞ്ചു വർഷം കൊണ്ട് ഏഴര ലക്ഷം സ്ത്രീകളിലാണ് എത്തിക്കുവാനായി സാധിച്ചത്. ഒരു menstrual കപ്പ് ഏകദേശം അഞ്ച് മുതൽ പത്ത് വർഷം വരെ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. Platinum cured medical grade silicone കൊണ്ട് നിർമ്മിതമായ menstrual കപ്പുകൾ ആർത്തവ ശുചിത്വത്തിന് പുതിയൊരു അധ്യായമാണ് തുറക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്ത് നേരിട്ട സാനിറ്ററി നാപ്കിൻ നിർമ്മാർജ്ജന പ്രതിസന്ധിക്ക് പരിഹാരമായി ആരംഭിച്ച പദ്ധതിയാണ് തിങ്കൾ പദ്ധതി. ഈ പദ്ധതിയിലൂടെ ഏകദേശം പതിനായിരം ടണ്ണോളം സാനിറ്ററി നാപ്കിൻ വേസ്റ്റ് റിഡക്ഷനും പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ടണ്ണോളം കാർബൺ ഫുട് പ്രിന്റ് റിഡക്ഷനും കൈവരിക്കുവാനായി എച്ച് എൽ എൽ മാനേജ്മെന്റ് അക്കാദമിക്ക് സാധിച്ചു. കേരളത്തിന് പുറമെ ഈ പദ്ധതി ഇന്ന് എത്തി നിൽക്കുന്നത് ജാർഖണ്ഡ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലും ലക്ഷദ്വീപിലുമാണ്. കേരളത്തിൽ മാത്രം നാല് ലക്ഷത്തോളം വനിതകൾക്ക് ഈ പദ്ധതി എത്തിക്കുവാനായി സാധിച്ചു.
തിരുവനന്തപുരത്തെ കള്ളിക്കാട്, എറണാകുളത്തെ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തുകളെ നാപ്കിൻ രഹിത പഞ്ചായത്തുകളാക്കി മാറ്റാനും പദ്ധതിയിലൂടെ സാധിച്ചു എന്നത് വലിയ കാര്യമാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ തിങ്കൾ പദ്ധതി തീർച്ചയായും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. നല്ല വാർത്തയിൽ ഇനി സ്ത്രീകൾക്ക് ഒരു സന്തോഷ വാർത്തയാണ്. സി ഐ എസ് എഫിന്റെ ആദ്യ സമ്പൂർണ്ണ വനിതാ ബറ്റാലിയൻ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകി. സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനും ദേശീയ സുരക്ഷയിൽ അവരുടെ പങ്ക് വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന തീരുമാനം തന്നെയാണിത്. സ്ത്രീയുടെ കരുത്തു തെളിയിക്കാൻ മറ്റൊരു മേഖല കൂടി. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.